പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരെത്തും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച തന്നെ അതിന്റെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗലാവ് നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ആഴ്ച തന്നെ പുതിയ പരിശീലകന്റെ പ്രഖ്യാപനം ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ആശിഷ് നേഗി പറഞ്ഞത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ പരിശീലകനെ കണ്ടെത്തുന്നതിനായുള്ള അവസാനഘട്ട റൗണ്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അവസാനഘട്ട റൗണ്ടിലേക്ക് എത്തിയപ്പോൾ ഒഡീഷയുടെ നിലവിലെ പരിശീലകനായ സെർജിയോ ലൊബേറ അവസാനഘട്ടത്തെ പേരിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ആശിഷ് നേഗി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ ISL transfer market ഒഫീഷ്യലായി തന്നെ ഒരു കാര്യം അറിയിക്കുകയാണ്. ISL transfer market പറയുന്ന പ്രകാരം ഇപ്പോൾ ഒഡീഷയും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയും വേർപിരിഞ്ഞേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ISL transfer market നൽകുന്നത്. ഇന്നലെ ആശിഷ് നേഗിയും ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഒഡീഷയും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയും തമ്മിലുള്ള ബന്ധം തകർന്നിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ഇന്നലെ ആശിഷ് നേഗി നൽകിയിരുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെയാണ് ISL transfer market ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ISL transfer market പറയുന്ന പ്രകാരം ഒഡീഷയും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയും വേർപിരിഞ്ഞേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ISL transfer market ഒഫീഷ്യലായി തന്നെ നൽകുന്നത്. ഒരു റൂമറായിട്ടാണ് ഇപ്പോൾ ISL transfer market ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിൽ പോയി പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം കാണാൻ സാധിക്കുന്നതുമാണ്. എന്തായാലും ഉടൻ തന്നെ ഒഡീഷയും അതുപോലെ തന്നെ സെർജിയോ ലൊബേറയും വേർപിരിഞ്ഞേക്കും എന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇനിയും ഒരു വർഷവും കൂടി ഒഡീഷയുമായി കരാറുണ്ടായിരുന്നു ലൊബേറയ്ക്ക്. എന്നാൽ ഈ സീസണിൽ ISLൽ പ്ലേ ഓഫ് കാണാതെയാണ് ലൊബേറയുടെ ടീമായ ഒഡീഷ പുറത്തായത്. അതുകൊണ്ട് തന്നെയാവണം ഒഡീഷ ഇപ്പോൾ അദ്ദേഹവുമായി വേർപിരിയാൻ തീരുമാനമെടുത്തിട്ടുള്ളത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇനി ഒഡീഷ അദ്ദേഹത്തെ സാക്ക് ചെയ്തതിന് ശേഷം പ്രഖ്യാപനം നടത്താനാണോ ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്നതും വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ ഒഡീഷയും അതുപോലെ തന്നെ ലൊബേറയും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ISL transfer market വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കിരീട വരൾച്ച എന്തായാലും അദ്ദേഹത്തിന് മറികടക്കാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും നല്ലൊരു മുഹൂർത്തത്തിനായി നമുക്ക് കാത്തിരിക്കാം.